പട്ടുവം മംഗലശ്ശേരിയിൽ വയലിൽ മണ്ണിട്ട് നികത്തിയതിനെ തുടർന്ന് രോഗിയായ 4.5 വയസ്സുകാരൻ ഉൾപ്പെടുന്ന നിർധന കുടുംബം താമസിക്കുന്ന പുരയിടത്തിലുണ്ടായ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കണമെന്ന പരാതിയിൽ കലക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പട്ടുവം വില്ലേജ് ഓഫീസറുടെ ചുമതലയുള്ള പരിയാരം വില്ലേജ് ഓഫീസർ PV വിനോദിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം സ്ഥലം സന്ദർശിച്ചു.
പട്ടുവം പഞ്ചായത്തിലെ മംഗലശ്ശേരിയിലെ കയ്യങ്കോട്ട് നാരായണിയുടെ വീടിന് മുന്നിലെ വയലാണ് സ്ഥലമുടമ മണ്ണിട്ട് നികത്തിയത്. ഇതോടെ മഴവെള്ളം ഒഴുകിപ്പോകാതെ നാരായണിയുടെ പുരയിടത്തിൽ കെട്ടി നിൽക്കുകയാണ്. വീടിന് പുറത്താണ് ശുചിമുറിയുള്ളത്. വെള്ളക്കെട്ട് കാരണം ശുചിമുറിയിൽ പോകാൻ പോലും സാധിക്കാതെ കുടുംബം ബുദ്ധിമുട്ടുകയാണ്. കിണർ വെള്ളവും മലിനമായ നിലയിലാണ് ഉള്ളത്. നാരായണിയുടെ മകന്റെ 4.5 വയസ്സുള്ള മകൻ അലൻ നാഫ്രോട്ടിക് സിൻഡ്രം എന്ന രോഗം ബാധിച്ച് ചികിത്സയിലാണ്. കുട്ടിക്ക് പനി വരാതെ സൂക്ഷിക്കണമെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. പനി ബാധിച്ചാൽ ചികിത്സ ആദ്യഘട്ടം മുതൽ പുനരാരംഭിക്കേണ്ടി വരും. വെള്ളക്കെട്ട് അലന്റെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന ഭീതിയിലാണ് കുടുംബം. വയൽ മണ്ണിട്ട് നികത്തുമ്പോൾ തന്നെ നാരായണിയുടെ കുടുംബം സ്ഥലമുടമയോട് വെള്ളക്കെട്ട് ഉണ്ടാകുമെന്നും വെള്ളമൊഴുകിപ്പോകാൻ സൗകര്യമുണ്ടാക്കണമെന്നും അഭ്യർത്ഥിച്ചിരുന്നുവെങ്കിലും ഒന്നും ചെയ്തിരുന്നില്ല. പട്ടുവം പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ചിരുന്നു. കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും വെള്ളക്കെട്ടിന് അടിയന്തരമായി പരിഹാരമുണ്ടാക്കണമെന്നും അലന്റെ മാതാവ് നീതു പറഞ്ഞു.
മഴ വന്നിട്ട് വെള്ളം കെട്ടി നിൽക്കൽ, മുൻകാലങ്ങളിൽ മഴ വരുന്ന സമയത്ത് വയലിൽ കൂടിയിട്ട് ആ വെള്ളം അങ്ങ് ഒഴുകിപ്പോവും. ഇപ്പം അവരവിടെ മണ്ണ് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നിർത്തിയത് കാരണം ആ വെള്ളം ഒഴുകി പോകുന്നില്ല. പിന്നെ വെള്ളം തേച്ച് മുറ്റത്താണ്. പിന്നെ നമുക്ക് ബാത്റൂമിലൊന്നും പോകാൻ കഴിയുന്നില്ല. പിന്നെ ഇത് ഇന്നലെ മഴ പെയ്ത രാത്രി ഈ മുറ്റം വരെ വെള്ളമാണ്. രതീഷേട്ടൻ വന്ന് നോക്കിയിട്ടെല്ലാം പോയതാണ്. നമുക്കാരും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും വന്ന് നോക്കീനി, പഞ്ചായത്തിൽ നിന്നെല്ലാം വന്ന് നോക്കീനി. പക്ഷെ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. നമുക്കിപ്പോൾ എനിക്ക് ഈ സുഖമില്ലാത്ത കുഞ്ഞിനെ കൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ബാത്റൂമും കാര്യങ്ങളെല്ലാം പുറത്തായത് കൊണ്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമാക്കണം. ഞാൻ കളക്ടർക്കെല്ലാം ഞാൻ നേരിട്ട് പരാതി കൊടുത്തതാണ്. കാരണം ഞാൻ ട്രൈബൽ വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ എനിക്കതിനൊരു പരിഹാര മാർഗം എത്രയും പെട്ടെന്ന് കിട്ടണം.
നാരായണിയുടെ കുടുംബം നൽകിയ പരാതിയിൽ പരിശോധന നടത്തി വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അടിയന്തരമായി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് സ്ഥലമുടമയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അത് പാലിക്കാൻ സ്ഥലമുടമ തയ്യാറാകാത്ത സാഹചര്യത്തിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോയി വെള്ളക്കെട്ട് ഒഴിവാക്കി കുടുംബത്തിന്റെ പരാതി പരിഹരിക്കുമെന്ന് പട്ടുവം പഞ്ചായത്ത് പ്രസിഡന്റ് P Shrimati പറഞ്ഞു.
വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് അവർ നേരത്തെ കുറച്ച് ദിവസം മുമ്പ് പഞ്ചായത്തിലൊരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണ് ഇട്ട് നികത്തിയിട്ടുള്ള ആളുകളുമായി നമ്മൾ ബന്ധപ്പെടുകയും വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം പഞ്ചായത്തിൻ്റെ ഭാഗമായി നടപടിക്രമങ്ങളിലൂടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായി അവർ ആ കാര്യങ്ങൾ നിർവഹിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ രാത്രി ഈ കുടുംബം വീണ്ടും വിളിക്കുമ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു കുട്ടിയും അസുഖബാധിതനായ കുട്ടി കൂടി ആയതുകൊണ്ട് വലിയ പ്രയാസമാണ്. അവർക്ക് വീടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അടിയന്തരമായും അത് ചെയ്തു കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ളൊരു നടപടിക്രമത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പട്ടുവം വില്ലേജ് ഓഫീസറുടെ ചുമതലയുള്ള പരിയാരം വില്ലേജ് ഓഫീസർ PV വിനോദിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം സ്ഥലം സന്ദർശിച്ചു. News bureau, Taliparamba.